ഇതുമ്മയുടെ ചർച്ച എല്ലാരും ഇരിക്കുന്നേ. ഞാൻ ഇന്ന് വൈകിട്ട് പരിപാടിയൊന്നുമില്ല, ജിമ്മിൽ പോവാട്ടോ.
പരിപാടി ഒന്നും ഇല്ലെങ്കിലോ? ജിമ്മിൽ എന്തിനാ പോന്നേ?
ജിമ്മിലോ?
ആ, നീ അതിന് പൈസ കൊടുക്കണോ?
അവിടെ തൊഴിലുറപ്പുകാരെ വേണമെന്ന് പറയുന്നതായിട്ട്.
ജിമ്മില് തൊഴിലുറപ്പ്.
അല്ല, ജിമ്മിൽ എന്തിനാ പോന്നേന്ന് എന്തോ ഞാൻ ഇതിലൊക്കെ പറയട്ടെ.
ജിമ്മില് നീ ഒരു കാര്യം ചെയ്യ്. നീയേ ജിമ്മിലൊന്നും പോണ്ട. നിന്റെ വണ്ണം ഞാൻ ശരീരം ഞാൻ ശരിയാക്കി തരാം, വാ.
ഉണ്ടോ?
വാ, നിന്റെ ശരീരം ഞാൻ ശരിയാക്കി തരാം, വാ.
ഏ അമ്മച്ചി എന്ത് ചെയ്യാൻ പോവാ?
നീ വാ പോലെ എൻ്റെ കൂടെ വാ.
ആ,
പറ, എന്തുവാ?
എടാ വാടാ. വരുന്നുണ്ടെ നീ ജിമ്മിലും പോകണ്ട, നീ ഒന്നും കളിക്കാനും പോകണ്ട, ഒന്നും പോകണ്ട.
തൊഴിലുറപ്പിന് വാ.
ഇനി തിന്നമ്മച്ചി കയറി മുറി കയറി കിടന്ന് ഉറങ്ങാതെ അങ്ങോട്ട് ചെന്ന് ആ ചെടിയുടെ മുമ്പിൽ പോച്ചയൊക്കെ ഒന്ന് നുള്ളി പറിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ഒന്ന് തൂമ്പ എടുത്തോ അല്ല കൊടുവാളെടുത്തോ എന്തെങ്കിലും ഒന്ന് വെട്ടിയോ ബാക്കിയാണ്ട് അവിടെ എല്ലാം എന്തെല്ലാം പണികൾ കിടക്കുന്നു. നീ ഒരു ജിമ്മിലും പോകണ്ട, നീ ഒന്നും വേണ്ട, മുറ്റത്ത് നാല് വശം ഒന്ന് നടക്കടാ, ഒന്ന് സൈക്കിൾ എടുത്തൊന്ന് ചവിട്ടടാ നീ.
സൈക്കിളോ?
ആ, അതിന് കുഴപ്പമില്ല.
ആൻമയുടെ സൈക്കിളോ അത്?
അതിനെന്താ, അതിന് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. എന്താ വേണേലും ആ അതിനെന്താ, എന്താ വേണേലും ചെയ്യാം.
കറക്റ്റ് വാ.
നീ ജിമ്മിൽ പോയി ഉള്ള പൈസ കൊണ്ട് കളയാ, നീ ഇങ്ങനെ അവിടെ കിടന്നോണ്ട് ഇങ്ങനെ ഇരിക്കാതെ.
ജിമ്മിന് എത്ര രൂപയടാ?
10,500 രൂപ മതി.
ആ, 5500 രൂപ അവനുണ്ടാക്കും.
ആ, ജിമ്മില് 1500 എടുത്ത് ജിമ്മിൽ പോണം.
ആ ആ, അതേപോലെ ഇങ്ങോട്ട് എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് പണി തരാം.
ആ, നീ
എന്തെല്ലാം പണി കിടക്കും
അല്ല, നീ ജിമ്മിൽ പോയും പൈസ കൊടുക്കുകയും വേണ്ട, ജിമ്മിലും പോണ്ട. ചെല്ല് ചെല്ല്. ആ
വാങ്ങിച്ചോട്ടോ.
എന്തു കിളക്കാനാണോ?
ആ
ആ,
ഞാൻ വരുന്നില്ല. അമ്മച്ചിയൊക്കെ പോയി കിളച്ചാ മതി, ഞാൻ വരുന്നില്ല.
വാ, എന്ത് നോക്കടാ.
ആ ആ ചെടിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെടി നടിയോ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ നീ.
അത് പറഞ്ഞ് കളയ്ക്കാനാന്ന്. ആ ഈ നട്ടുച്ചയ്ക്ക് എന്തു ഉമ്മച്ചി?
നീ ജിമ്മിൽ പോയി കിടക്കാതെ.
എടാ, ജിമ്മിൽ പോയ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ജിമ്മിൽ പോയാ നീ അവിടെ പോയി എന്ത് കൊടുക്കുവാ?
ആ
ആ എടുക്കുന്നു.
എന്ത് കൊടുക്കുക അവിടെ?
അവിടെ പോയി തറ തൂക്കണം, തുടയ്ക്കണം.
ജിമ്മിൽ ആണോ?
ആ ആ
ഞാൻ ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് തരാം. നീ ഇവിടെ തറ ഉടക്കുകയും തൂക്കുകയും ചെയ്യും.
ആ, എന്നാ ഇവിടുത്തെ തുടയ്ക്കാൻ പറ.
ഇവിടുത്തെ തറ ഉടക്കുക. നീ ജിമ്മിൽ പോയി കിടന്ന് തറ ഉടക്കുകയും തൂക്കുകയും വേണ്ട.
മമ്മി എന്തു ഈ പറയല്ലേ?
എന്ത് പറയുന്നു?
എന്നാ അന്മേരി നല്ല വൃത്തിയായിട്ട് തൂത്തിട്ട് ആ മിറ്റും നോക്ക് കരിയില വീണ് നടക്കുന്നതാണ്.
ഞാൻ പറയുമ്പോ നിനക്ക് മനസ്സിലാവും. വാ നീ, അമ്മച്ചി എന്ത് കൊടുക്കാൻ പോയി നോക്കാം.
ആ അമ്മച്ചി തൂമ്പ എടുക്കാൻ പോരോ? അമ്മ പോയി എടുക്കും, ഞാൻ വരുന്നില്ല.
ഈ മഴ ഈ കാറ്റടിക്കുന്നുണ്ട്. ഈ ചെടിയുടെ ഇടയിൽ ചെല്ലുമ്പോൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഒത്തിരി പോച്ച കിടക്കുന്നു. അതൊക്കെ ഒന്ന് ചിരണ്ടിയോ ചെത്തി കളയോ എന്തെങ്കിലും ചെയ്യും. ഓണമല്ലേ വരുന്നത്. ഈ ജിമ്മിലും പോണ്ട എങ്ങും പോണ്ട, നിനക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും.
അമ്മച്ചി എനിക്കിപ്പോ ഒന്നുമില്ല, ഞാൻ കൊച്ചു ചെറുക്കനാ.
ആ കൊച്ചു ചെറുക്കനായതുകൊണ്ട്,
അമ്മച്ചി പ്രായമൊക്കെ ആയി, അമ്മച്ചി വേണം ഹെൽത്തി ആയിട്ടിരിക്കാൻ.
കൊച്ചു ചെറുക്കനായതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അമ്മച്ചി കേട്ടോ.
ആ ഫുൾ സപ്പോർട്ട് അമ്മച്ചി ചെയ്തോ, ഫുൾ സപ്പോർട്ട്.
ആ അപ്പൊ നീ അപ്പൊ നീ എവിടെ പോവാ? ജിമ്മില്.
ഞാൻ ജിമ്മി, ഞാൻ ഇവിടെ ഇരിക്കത്തില്ല.
ആ ആ അവൻ ജിമ്മിൽ പോവാ.
ആ
അതാ ഞാൻ നന്നാവില്ല അമ്മ എന്ന് പറയുന്നില്ല.
അത്രേ ഉള്ളൂ.
അത്ര.
തല്ലേണ്ടമ്മ, നന്നാവൂല.